Hello friends, welcome back to Info Talk Show. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു. നമ്മുടെ പുതിയ വീഡിയോ എന്ന് പറയുന്നത് സാഹിത്യ ക്വിസാണ്. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് സാഹിത്യ ക്വിസാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇതുപോലെ കൂടുതൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഓക്കെ, ഇനി ബെല്ലൈക്കണും എനേബിൾ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഒട്ടും വൈകിക്കണ്ട, ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കാം. ഒന്നാമത്തെ ചോദ്യം നോക്കൂ. പി സി കുട്ടിക്കൃഷ്ണൻ ഏത് തൂലികാനാമത്തിലാണ് അറിയപ്പെട്ടത്? പി സി കുട്ടിക്കൃഷ്ണൻ ഏത് തൂലികാനാമത്തിലാണ് അറിയപ്പെട്ടത്? ഉത്തരം ഉറൂബ്. ഉറൂബ് എന്ന് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അത് പി സി കുട്ടിക്കൃഷ്ണന്റെ തൂലികാനാമമാണ്. അടുത്ത ചോദ്യം ഇതാണ്. മലയാളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ നാടകം. മലയാളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ നാടകം ഏതാണ് അറിയാമോ? ഉത്തരം പാട്ടബാക്കി. മലയാളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ നാടകമാണ് പാട്ടബാക്കി. കണ്ണുനീർ തുള്ളി എന്ന വിലാപകാവ്യം രചിച്ചത് ആരാണ്? കണ്ണുനീർ തുള്ളി എന്ന വിലാപകാവ്യം രചിച്ചത് ആരാണ്? ഉത്തരം ഇതാണ് നാലാപ്പാട്ട് നാരായണ മേനോൻ. കണ്ണുനീർ തുള്ളി എന്ന വിലാപകാവ്യം രചിച്ചിരിക്കുന്നത് നാലാപ്പാട്ട് നാരായണ മേനോനാണ്. അടുത്ത ചോദ്യം നോക്കൂ. സഹ്യന്റെ മകൻ എഴുതിയത് ആരാണ്? സഹ്യന്റെ മകൻ എഴുതിയത് ആര്? ഉത്തരം വൈലോപ്പള്ളി. സഹ്യന്റെ മകൻ എഴുതിയിരിക്കുന്നത് വൈലോപ്പള്ളി. ശബ്ദസുന്ദരൻ എന്നറിയപ്പെട്ട കവി ആരാണ്? ശബ്ദസുന്ദരൻ എന്നറിയപ്പെട്ട കവി. ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പെട്ടെന്ന് തന്നെ കമൻറ്റ് ചെയ്തോളൂ. ശബ്ദസുന്ദരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം വള്ളത്തോൾ. ശബ്ദസുന്ദരൻ വള്ളത്തോൾ. മലബാർ ലഹള പശ്ചാത്തലമാക്കി ഉറൂബ് രചിച്ച നോവൽ ഏത്? മലബാർ ലഹള പശ്ചാത്തലമാക്കി ഉറൂബ് രചിച്ച നോവൽ അറിയാമോ? ഉത്തരം സുന്ദരികളും സുന്ദരന്മാരും. മലബാർ ലഹള പശ്ചാത്തലമാക്കി ഉറൂബ് രചിച്ച നോവലാണ് സുന്ദരികളും സുന്ദരന്മാരും. അടുത്ത ചോദ്യം, ജീവിതപാത ആരുടെ ആത്മകഥയാണ്? ജീവിതപാത ആരുടെ ആത്മകഥയാണ്? ഉത്തരം ഇതാണ് ചെറുകാട്. ചെറുകാടിൻ്റെ ആത്മകഥയാണ് ജീവിതപാത. ജീവിതപാത ചെറുകാട്. ജാലവിദ്യക്കാരൻ അൽഫോൺസച്ചൻ കഥാപാത്രമാകുന്ന എം മുകുന്ദന്റെ നോവൽ ഏത്? ജാലവിദ്യക്കാരൻ അൽഫോൺസച്ചൻ കഥാപാത്രമാകുന്ന എം മുകുന്ദന്റെ നോവൽ ഏതാണ്? ഉത്തരം ദൈവത്തിൻ്റെ വികൃതികൾ. ഏതാണ്? ദൈവത്തിൻ്റെ വികൃതികൾ. ലോകസഭാംഗമായിരുന്ന പ്രശസ്ത മലയാള സാഹിത്യകാരൻ ആര്? ലോകസഭാംഗമായിരുന്ന പ്രശസ്ത മലയാള സാഹിത്യകാരൻ ആരാണ്? ഉത്തരം നോക്കൂ, എസ് കെ പൊറ്റക്കാട്. ലോകസഭാംഗമായിരുന്ന പ്രശസ്ത മലയാള സാഹിത്യകാരനാണ് എസ് കെ പൊറ്റക്കാട്.
അടുത്ത ചോദ്യം ഇതാണ്. എം ടി വാസുദേവൻ നായരും എൻ പി മുഹമ്മദും ചേർന്നെഴുതിയ നോവൽ ഏതാണ്? എം ടി വാസുദേവൻ നായരും എൻ പി മുഹമ്മദും ചേർന്നെഴുതിയ നോവൽ അറിയാമോ? അറിയാവുന്നവർ കമൻറ്റ് ചെയ്യണേ. ഉത്തരം അറബിപ്പൊന്നാണ്. എം ടി വാസുദേവൻ നായരും എൻ പി മുഹമ്മദും ചേർന്നെഴുതിയ നോവലാണ് അറബിപ്പൊന്ന്. കാളിദാസന്റെ ജീവിതത്തെ കേന്ദ്രീകരിച്ച് ഒ എൻ വി എഴുതിയ കാവ്യം ഏത്? കാളിദാസന്റെ ജീവിതത്തെ കേന്ദ്രീകരിച്ച് ഒ എൻ വി എഴുതിയ കാവ്യം അറിയാമോ? ഉത്തരം ഇതാണ്, ഉജ്ജയിനി. കാളിദാസന്റെ ജീവിതത്തെ കേന്ദ്രീകരിച്ച് ഒ എൻ വി എഴുതിയ കാവ്യമാണ് ഉജ്ജയിനി. അടുത്ത ചോദ്യം ഇതാണ്. പുന്നപ്ര വയലാർ സമരം പ്രമേയമാക്കി പി കേശവദേവ് രചിച്ച നോവൽ. പുന്നപ്ര വയലാർ സമരം പ്രമേയമാക്കി പി കേശവദേവ് രചിച്ച നോവൽ ഏതാണ്? നല്ലൊരു ചോദ്യമാണ്. ഉത്തരമറിയാമോ? ഉത്തരം ഇതാണ്, ഉലക്ക. പുന്നപ്ര വയലാർ സമയം സമരം പ്രമേയമാക്കി പി കേശവദേവ് രചിച്ച നോവലാണ് ഉലക്ക. അടുത്ത ചോദ്യം നോക്കിക്കോളൂ. വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം എന്ന വരികളുടെ രചയിതാവാര്? വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം എന്ന വരികളുടെ രചയിതാവ്. ഇത് എല്ലാവരും കേട്ടിട്ടുണ്ടാവും, പ്രശസ്തമായ വരികളാണ്. വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം. ഇത് ആരാണ് എഴുതിയിരിക്കുന്നത് അറിയാമോ? അറിയാവുന്നവർ കമൻറ്റ് ചെയ്യണേ. ഉത്തരം ഇതാണ്, അക്കിത്തം അച്യുതൻ നമ്പൂതിരി. ഇതാരാണ് എഴുതിയിരിക്കുന്നത്? അക്കിത്തം അച്യുതൻ നമ്പൂതിരി. അടുത്ത ചോദ്യം നോക്കൂ. പുന്നപ്ര വയലാർ സമരം പ്രമേയമാക്കി തകഴി ശിവശങ്കരപ്പിള്ള രചിച്ച നോവൽ. പുന്നപ്ര വയലാർ സമരം പ്രമേയമാക്കി തകഴി ശിവശങ്കരപ്പിള്ള രചിച്ച നോവൽ, അതിൻ്റെ പേരെന്താണ്? ഉത്തരം തലയോടാണ്. തലയോട് രചിച്ചിരിക്കുന്നത് തകഴി ശിവശങ്കരപ്പിള്ളയാണ്. അത് പുന്നപ്ര വയലാർ സമരം പ്രമേയമാക്കി രചിച്ച നോവലാണ്. അടുത്തത്, കന്നിക്കൊയ്ത്ത് എന്ന കാവ്യസമാഹാരത്തിന്റെ രചയിതാവ് ആരാണ്? കന്നിക്കൊയ്ത്ത് എന്ന കാവ്യസമാഹാരത്തിന്റെ രചയിതാവ് ആരാണ്? ഉത്തരം വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. കന്നിക്കൊയ്ത്ത് എന്ന കാവ്യസമാഹാരത്തിന്റെ രചയിതാവ് വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഏത് നോവലിലെ കഥാപാത്രമാണ് കുഞ്ഞിത്താച്ചുമ്മ? ഉത്തരം അറിയാമോ? ഉത്തരം എൻ്റെ ഉപ്പാപ്പക്കൊരാന ഉണ്ടാർന്നു. കുമാരനാശാന്റെ വീണപൂവ് ആദ്യം പ്രസിദ്ധീകരിച്ചത് ഏത് മാസികയിൽ? കുമാരനാശാന്റെ വീണപൂവ് ആദ്യം പ്രസിദ്ധീകരിച്ചത് ഏത് മാസികയിലാണ്? ഉത്തരം മിതവാദി. കുമാരനാശാന്റെ വീണപൂവ് ആദ്യം പ്രസിദ്ധീകരിച്ചത് മിതവാദി എന്ന മാസികയിലാണ്. അരങ്ങു കാണാത്ത നടൻ എന്നത് ആരുടെ ആത്മകഥയാണ്? അരങ്ങു കാണാത്ത നടൻ എന്നത് ആരുടെ ആത്മകഥയാണ്? ഉത്തരം തിക്കോടിയൻ. അരങ്ങു കാണാത്ത നടൻ എന്നത് തിക്കോടിയന്റെ ആത്മകഥയാണ്. അടുത്ത ചോദ്യം ഇതാണ്. തുടിക്കുന്ന താളുകൾ ആരുടെ ആത്മകഥയാണ്? തുടിക്കുന്ന താളുകൾ ആരുടെ ആത്മകഥ?
ഉത്തരം ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ ആത്മകഥയാണ് തുടിക്കുന്ന താളുകൾ. അടുത്ത ചോദ്യം, വി വി അയ്യപ്പൻ ഏത് തൂലികാനാമത്തിലാണ് അറിയപ്പെടുന്നത്? വി വി അയ്യപ്പൻ ഏത് തൂലികാനാമത്തിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം കോവിലൻ. കോവിലൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് വി വി അയ്യപ്പനാണ്. V V Ayyappan. അടുത്ത ചോദ്യം, പ്രവാചകന്റെ വഴി എന്ന നോവലിന്റെ രചയിതാവ് ആര്? പ്രവാചകന്റെ വഴി എന്ന നോവലിന്റെ രചയിതാവ് ആരാണ്? അറിയാമോ? ഉത്തരം ഒ വി വിജയൻ. പ്രവാചകന്റെ വഴി എന്ന നോവലിന്റെ രചയിതാവ് ഒ വി വിജയനാണ്. അടുത്ത ചോദ്യം, കുറത്തി എന്ന കവിതയുടെ രചയിതാവ് ആര്? കുറത്തി എന്ന കവിതയുടെ രചയിതാവ് ആരാണ്? കുറത്തി. ഉത്തരം കടമ്മനിട്ട രാമകൃഷ്ണൻ. കുറത്തി എന്ന കവിതയുടെ രചയിതാവ് കടമ്മനിട്ട രാമകൃഷ്ണൻ. അടുത്ത ചോദ്യം നോക്കൂ, കൊഴിഞ്ഞ ഇലകൾ ആരുടെ ആത്മകഥയാണ്? കൊഴിഞ്ഞ ഇലകൾ. ഉത്തരം ജോസഫ് മുണ്ടശ്ശേരി. കൊഴിഞ്ഞ ഇലകൾ ആരുടെ ആത്മകഥയാണ്? ജോസഫ് മുണ്ടശ്ശേരിയുടെ ആത്മകഥയാണ്. അഗ്നിസാക്ഷി എന്ന നോവൽ രചിച്ചതാര്? അഗ്നിസാക്ഷി എന്ന നോവൽ രചിച്ചിരിക്കുന്നത് ആരാണ്? ഉത്തരം ലളിതാംബിക അന്തർജനം. അഗ്നിസാക്ഷി എന്ന നോവൽ രചിച്ചിരിക്കുന്നത് ലളിതാംബിക അന്തർജനമാണ്. മഹാത്മാഗാന്ധി ആത്മകഥ രചിച്ചത് ഏത് ഭാഷയിലാണ്? മഹാത്മാഗാന്ധി അദ്ദേഹത്തിന്റെ ആത്മകഥ രചിച്ചിരിക്കുന്നത് ഏത് ഭാഷയിലായിരുന്നു? ഉത്തരം ഗുജറാത്തി. ഗുജറാത്തി ഭാഷയിലാണ് മഹാത്മാഗാന്ധി അദ്ദേഹത്തിന്റെ ആത്മകഥ രചിച്ചിരിക്കുന്നത്. പഴശ്ശിരാജയെ നായകനാക്കി കെ എം പണിക്കർ രചിച്ച നോവലേത്? പഴശ്ശിരാജയെ നായകനാക്കി കെ എം പണിക്കർ രചിച്ച നോവൽ. ഉത്തരം ഇതാണ് കേരള സിംഹം. പഴശ്ശിരാജയെ നായകനാക്കി കെ എം പണിക്കർ രചിച്ച നോവലാണ് കേരള സിംഹം. ഭഗവത്ഗീത ഏത് കൃതിയുടെ ഭാഗമാണ്? ഭഗവത്ഗീത ഏത് കൃതിയുടെ ഭാഗമാണ്? ഉത്തരം മഹാഭാരതം. ഭഗവത്ഗീത ഏത് കൃതിയുടെ ഭാഗമാണ്? മഹാഭാരതത്തിന്റെ ഭാഗമാണ്. നെല്ല് എന്ന നോവൽ രചിച്ചിരിക്കുന്നത് ആരാണ്? നെല്ല് എന്ന നോവൽ രചിച്ചത് ആര്? ഉത്തരം പി വത്സല. നെല്ല് എന്ന നോവൽ രചിച്ചിരിക്കുന്നത് പി വത്സല. തകഴിയുടെ ഏത് നോവലിലെ കഥാപാത്രമാണ് ചുടലമുത്തു? തകഴിയുടെ ഏത് നോവലിലെ കഥാപാത്രമാണ് ചുടലമുത്തു? ഉത്തരം തോട്ടിയുടെ മകൻ. തോട്ടിയുടെ മകൻ എന്ന നോവലിലെ കഥാപാത്രമാണ് ചുടലമുത്തു.
അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്കായുള്ള സ്പെഷ്യൽ ക്വസ്റ്റ്യൻ ഇതാണ്. ഇന്ദുലേഖ എന്ന നോവൽ രചിച്ചതാര്? ഇന്ദുലേഖ എന്ന നോവൽ രചിച്ചത് ആരാണ്? ഇതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അപ്പോൾ ഇതിൻ്റെ ഉത്തരം എന്തായാലും നിങ്ങൾ അറിഞ്ഞിരിക്കണം. അറിയാവുന്നവരെല്ലാവരും കമൻറ്റ് ബോക്സിൽ പെട്ടെന്ന് തന്നെ കമൻറ്റ് ചെയ്തോളൂ. അതോടൊപ്പം നിങ്ങളുടെ പേരും കൂടെ ആഡ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കണ്ട. കൂടുതൽ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതിനുവേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കണും എനേബിൾ ചെയ്യാൻ മറക്കണ്ട. Thank you for watching.